രാഷ്ട്രീയ നേതാക്കളിൽ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തനാണ് pinarayi vijayan. രാഷ്ട്രീയ നേതാവിൽ നിന്ന് മുഖ്യമന്ത്രിയായിട്ടും ഇതിൽ നിന്നൊരു മാറ്റവുമില്ല എന്നതാണ് സത്യം. പറഞ്ഞ സമയത്ത് അദ്ദേഹം പരിപാടിക്കെത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പലപ്പോഴും സംഘാടകരോ മറ്റു അതിഥികളോ കൃത്യസമയം പാലിക്കാറുമില്ല. ഇത് അദ്ദേഹത്തെ ക്ഷുഭിതനാക്കാറുണ്ട്. ഈ അടുത്ത haritha keralam ഉദ്ഘാടന പരിപാടിക്കാണ് മുഖ്യമന്ത്രിക്ക് അവസാനമായി ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായത്. haritha keralam പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രി മഞ്ജു വാര്യരെ കാത്ത് മുക്കാൽ മണിക്കൂറാണ് ഇരുന്നത്. പിണറായിയുടെ ക്ഷമ പരീക്ഷിക്കുന്ന ഇടപാടായിരുന്നു ഇത്. തനിക്ക് വേറെയും ജോലികൾ ഉണ്ടെന്ന് മുഖ്യമന്ത്രി തുറന്നു പറയേണ്ടി വന്നു. മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുമോ എന്ന ആശങ്കയിൽ നിന്നാണ് ഉദ്യോഗസ്ഥരും സംഘാടകരും സമയം കഴിച്ചു കൂട്ടിയത്. താമസിച്ചെത്തിയ മഞ്ജു വാര്യറോട് മുഖ്യമന്ത്രി സംസാരിക്കാതെ അനിഷ്ടം വ്യക്തമാക്കുകയും ചെയ്തു. പനിയായിട്ടും താൻ കൃത്യസമയത്ത് എത്തിയതെന്നും മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു. മഞ്ജു വാര്യർക്ക് പരിപാടിയിൽ കൃത്യസമയത്ത് പങ്കെടുക്കാൻ കഴിയാത്ത തരത്തിൽ അസൗകര്യമുണ്ടായി കാണുമെന്ന് പറയാനും മുഖ്യമന്ത്രി മറന്നില്ല. ഇത്തരം താമസം യഥാർത്ഥത്തിൽ അനാദരവ് മാത്രമല്ല, പ്രോട്ടോകോൾ ലംഘനവുമാണ്. സമീപകാല സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന സർക്കാർ പരിപാടികളിൽ പ്രാസംഗികരായി എത്തുന്നവർ കൃത്യസമയം പാലിക്കണമെന്നും അതിന് സാധിക്കാത്തവരെ അത്തരം പരിപാടികളിൽ പങ്കെടുപ്പിക്കേണ്ടതില്ലെന്നും അധികം വൈകാതെ സർക്കാർ ഉത്തരവ് ഇറക്കുമെന്നാണ് അറിയുന്നത്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ.